ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദിയാകൃഷ്ണയുടെ പ്രസവമാണ്. അപ്പോൾ വിചാരിക്കും ഈ ദിയാകൃഷ്ണയുടെ പ്രസവത്തിൽ ദീപയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് അല്ലേ? എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ വീഡിയോ ഫുള്ള് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോനും കാണിച്ചു കൊടുത്തു. മോന് കാണിച്ചു കൊടുത്തപ്പോൾ അവൻ്റെ മുഖമൊക്കെ ഇങ്ങോട്ട് വല്ലാണ്ടായി. പക്ഷേ എങ്കിലും അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ അവനോട് ഒരു സ്ത്രീയുടെ പ്രസവം എന്താണെന്നും എങ്ങനെയാണെന്നും അവനെ ഞാൻ എങ്ങനെയാണ് പ്രസവിച്ചതെന്നും എല്ലാം ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്ത് അവനോട് പറഞ്ഞു കൊടുക്കണം തോന്നി. കാരണം ഒരു പെൺകുട്ടികളോടായാലും മറ്റുള്ള അമ്മമാരോടായാലും അവന് റെസ്പെക്റ്റ് തോന്നണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഒരമ്മ നീ അവരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതിനേക്കാൾ എളുപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരുടെ ഉള്ളിൽ ആ ഒരു ചിന്ത വരും. അപ്പം ഞാൻ അവനോട് പറഞ്ഞത്, ഞാൻ എങ്ങനെയാണോ നിന്നെ വേദന സഹിച്ച് പ്രസവിച്ചത് അതുപോലെ തന്നെയാണ് മറ്റുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എന്ന് പറഞ്ഞു. അപ്പം അതല്ല വിഷയം. അപ്പം ദിയാകൃഷ്ണയുടെ പ്രസവ സമയത്ത് അവരുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അനിയത്തിമാരും രണ്ടനിയത്തിമാരും ചേച്ചിയും അമ്മയും ഹസ്ബൻഡൊക്കെ അടുത്തുണ്ടായിരുന്നു. അച്ഛനും വരുന്നുണ്ടായിരുന്നു. പ്രസവിക്കാൻ ആ ഇതിലുണ്ടായില്ല, അതിക്ക് മുമ്പുള്ളതിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രഗ്നൻ്റായ സമയത്ത് എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ ഗർഭിണിയാവുക എന്ന് പറയുന്നത് അത് സ്ത്രീക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഞാൻ ഗർഭിണിയായ സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളൊരു വാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഞാൻ. എൻ്റെ വീട്ടുകാർ എൻ്റെ പ്രസവമൊന്നും നോക്കിയിട്ടില്ല. സ്നേഹിച്ച് കല്യാണം കഴിച്ചുകൊണ്ട് അവർ നോക്കിയില്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളൊരു വാക്ക്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ച് കേട്ടിട്ടുള്ള വാക്ക് എന്ത് ഛർദി വന്നാലും തലകറക്കം വന്നാലും എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ പറയാ, അതൊക്കെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ഇതൊക്കെ സ്വാഭാവികമാണ്, ഇതൊന്നും വലിയ ഇതൊന്നുമില്ല, അതൊക്കെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം പിന്നെ പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഫുഡ് എനിക്ക് പറയാൻ വിഷമമായി തുടങ്ങി. ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ഗർഭിണിയാവുന്ന സമയത്ത് ചിലവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറയണത് നമുക്ക് വായൊക്കെ പനി പിടിച്ച പോലെയൊക്കെ ഒരു തോന്നലായിരിക്കും എപ്പോഴും. ഒരു വായ്ക്കൊരു കയ്പും ഒരു രുചിക്കുറവും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് എന്തെങ്കിലും പുളിയുള്ളതോ എരിവുള്ളതോ ഒക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ മധുരമുള്ളതോ ഒക്കെ കഴിക്കാൻ തോന്നും. അതുകൊണ്ടാണ് ഓരോ ആഗ്രഹങ്ങളായിട്ട് ഇത് പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ ബയോളജിക്കലും സൈക്കോളജിക്കലും ചോദിച്ചാൽ എനിക്കത്ര അറിയില്ല. അപ്പം ചോദിക്കണത്. പിന്നെ പിന്നെ ഞാൻ ചോദിക്കാതെ ആയപ്പോൾ എന്താണ്, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. ഇറച്ചിയോ മീനൊന്നും ഞാൻ കഴിക്കില്ലായിരുന്നു. 7-8 മാസം വരെ എനിക്ക് മസാലകളുടെ മണം അടിക്കുമ്പോൾ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. അപ്പം ഞാൻ കഴിക്കില്ലായിരുന്നു. അപ്പം പലപ്പോഴും ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. 2-3 ദിവസമൊക്കെ പട്ടിണി കിടന്നിട്ടുണ്ട്. കാരണം എനിക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക. വല്ല മീനോ അങ്ങനത്തെയൊക്കെ ആയിരിക്കും. അതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കില്ല. കുറച്ച് കഞ്ഞിയൊക്കെ ഉപ്പിട്ട് കുടിച്ചിട്ട് അങ്ങനെ തന്നെ ചിലപ്പോൾ അത് ഛർദ്ദിക്കും. ഛർദ്ദിക്കുമ്പോൾ ക്ഷീണം കൊണ്ട് ഞാൻ ചിലപ്പോൾ കിടക്കും. അങ്ങനെ ഭയങ്കര ആരോഗ്യക്കുറവുണ്ടായിരുന്നു എനിക്ക്. പ്രസവ സമയത്ത് നല്ല ആരോഗ്യക്കുറവുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. ഒരു 7 മാസമൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റി തുടങ്ങി. അപ്പം ഞാൻ കഴിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ത്രീ തന്നെയാണ് മറ്റു സ്ത്രീയുടെ ഒരു ശത്രു എന്ന് പറയണത്. ഇപ്പം എൻ്റെ മകനൊരു ഭാര്യ, മകൻ്റെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കുക, എടാ ഗർഭിണിയാണ്, നിൻ്റെ ശ്രദ്ധ നല്ലോണം വേണം. അല്ലെങ്കിൽ ഞാൻ അവളെ ശ്രദ്ധിക്കുന്നത് കണ്ടിട്ട് അവനും അത് മനസ്സിലാക്കണം, ഗർഭിണീനെ എങ്ങനെയാണ് നോക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടതെന്ന് അവനും മനസ്സിലാക്കണം എന്ന് ഒരുപാട് ആഗ്രഹം എനിക്കുണ്ട്. എനിക്ക് ദൈവം അനുഗ്രഹിച്ചിട്ട് അവന് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം, നമ്മൾ ഈ നമ്മുടെ കയ്യിലൊരു നഖത്തിൻ്റെ ഒരു സൈഡ് മുറിഞ്ഞാലോ എവിടെയെങ്കിലും ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര വേദനയാണ് ഇല്ലേ? അപ്പോൾ ഒരു സ്ത്രീയുടെ മർമ്മപ്രധാനമായൊരു സ്ഥലത്ത് ഒരു അനസ്തേഷ്യയോ തരിപ്പോ മരവിപ്പോ ഒന്നും ചെയ്യാതെ സ്റ്റിച്ചിടുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഭീകരമായിട്ടുള്ളതാണ്. പക്ഷേ അതിനൊക്കെ ഒരു സ്ത്രീ തരണം ചെയ്ത് പോകും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആ വീഡിയോയിലുണ്ട് ദിയാകൃഷ്ണ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അവളുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളുണ്ട്. അപ്പോൾ നമ്മളാ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും നമുക്ക് തോന്നില്ല, പിന്നെ നമുക്ക് ഒരു വേദനയുമില്ല ഒന്നുമില്ല, അങ്ങനത്തെ ഒക്കെ ഒരു തോന്നലായിരിക്കുള്ളൂ. അപ്പം ആ തോന്നലിലേക്ക് ഒരു സ്ത്രീ മാനസികമായിട്ട് തയ്യാറാവും. പക്ഷെ അവളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് കൂടെ നിൽക്കുന്നവരുടെ ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. സപ്പോർട്ട് എന്ന് പറയുന്നത് ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കിപ്പോൾ ഒരു 10 എണ്ണം ചോദിച്ചാൽ അതിലൊരു 4 എണ്ണം നമുക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റില്ല, 4 എണ്ണേ ചെയ്യാൻ പറ്റില്ല. ആ 4 എണ്ണം കൊടുത്താലും ആ പെൺകുട്ടി ഹാപ്പിയാവും. അപ്പം അതൊക്കെ അനുഭവിച്ച് പ്രസവിക്കാൻ പറ്റുക എന്നുള്ളൊരു ഭാഗ്യമാണ്. ഇപ്പം എനിക്കൊന്നും അങ്ങനെ വലിയ ഭാഗ്യങ്ങളൊന്നും ഉള്ള ആളായിരുന്നില്ല ഞാൻ. ഞാൻ നല്ല പോലെ ഗർഭിണിയായ സമയത്ത് അനുഭവിച്ച ഒരാളാണ്. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് കയറി വന്നൊരു പെണ്ണാണ് ഞാൻ. അങ്ങേർക്ക് അറിയില്ല പീരീഡ്സ് ആണെന്ന് പോലും അറിയാത്ത ഒരു വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് പിന്നീട് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആവണതൊക്കെ. അപ്പോൾ അവർക്കൊന്നും ഒന്നും അറിയില്ല. ഞാനെന്ന് പറഞ്ഞാൽ കുറേ ചേച്ചിമാരും കുറേ വല്യച്ഛൻ്റെ മക്കളും മാമൻ്റെ മക്കളും ഇവരൊക്കെ ആയിട്ട് ഒക്കെ പെണ്ണുങ്ങൾ തന്നെയാണ്. ഇവരൊക്കെ ഇടയിൽ വളർന്നു വന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാം. അപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു അവരെ വീട്ടിൽ വന്നപ്പോൾ. പിന്നെ അവർ കേൾക്കണത് മുഴുവനും ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എപ്പോഴും ഒരു പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. കാരണം ഇത് നിസ്സാര കാര്യമല്ല. ഇതിനെ വളരെ നിസ്സാരമാക്കി ഇരിക്കണതും ഇതിനെ മൂടി വെക്കാൻ ശ്രമിക്കണതും ഇതിനെ മറച്ചു വെക്കാൻ ശ്രമിക്കണതും സ്ത്രീകൾ തന്നെയാണ്. കുറേയൊക്കെ ഇത് പുരുഷന്മാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്നത് ഇന്നതാണെന്ന് അറിഞ്ഞിരിക്കണം. അറിഞ്ഞില്ല എങ്കിൽ നമ്മളെടുക്കുന്ന എഫേർട്ടിന് ഒരു വിലയുണ്ടാവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ആ വീഡിയോ അങ്ങനെ ഇട്ടത് വളരെ നല്ല കാര്യം. കാരണം ഒരുപാട് പേരത് കണ്ടിട്ട് അതിലെ കമൻസ് കാണണം. ഞാൻ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആ വീഡിയോ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല കണ്ടിട്ടില്ല, എന്നാൽ പോയി കാണൂന്ന് പറഞ്ഞു, കാണണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു ജീവൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവരെല്ലാവരും കൂടെ കയ്യടിച്ചാണ് ആ ജീവനെ സ്വീകരിച്ചത് അല്ലേ. ഇപ്പം അത് തന്നെ ആ ജനിച്ച കുട്ടിയുടെ മുൻജന്മത്തിലെ സുഹൃത്താണ്. അതൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രേ സന്തോഷമുള്ളൊരു മൂമെൻറ്റ്സ് ആണെന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ അമ്മമാർ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാ സൗകര്യത്തോടു കൂടിയിട്ടാണ് ദിയയ്ക്ക് എല്ലാവരുടെ സപ്പോർട്ടും എല്ലാ സഹകരണവും ഒക്കെ കൊണ്ടാണ് ദിയ പ്രസവിച്ചത്. ഇതൊന്നുമില്ലാതെ പ്രസവിക്കുന്ന ഇപ്പോഴും ഞാനീ പറയുന്ന മൂമെൻറ്റ്സിൽ പോലും ഗർഭിണിയായിട്ട് മരുന്നോ ഭക്ഷണമോ സ്നേഹമോ ഒന്നും കിട്ടാതെ പോലും നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ചുറ്റിലും ഉണ്ടാവാം. നമ്മളത് അറിയണില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്. ഈ വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഞാൻ ലെങ്തി ആക്കണില്ല. അപ്പം നന്ദി, നമസ്കാരം.